വളവ് വിസിബിളാണ്. അവിടെ നേരെ പോയി നോക്കിയാലും ഈ വളവ് നമുക്ക് കാണാൻ പറ്റും. ഗൂഗിളിന് തെറ്റുപറ്റുന്നതുമല്ല. അവിടെ ഉണ്ട്, വളവുണ്ട്, വളഞ്ഞു, ഒടിഞ്ഞു. അത് അവിടുത്തെ എഞ്ചിനീയർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ എംപവേർഡ് കമ്മിറ്റി, എംപവേർഡ് കമ്മിറ്റിയുടെ അടിയിൽ ഒരു സൂപ്പർവൈസറി കമ്മിറ്റി, അതിൻ്റെ അടിയിൽ സബ് കമ്മിറ്റി, സബ് കമ്മിറ്റിയിൽ ഒരുപാട് എഞ്ചിനീയേഴ്സ് ഉണ്ട്. അതിലൊരു എഞ്ചിനീയർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് ഡാം വളഞ്ഞായിരിക്കണമെന്ന്. അപ്പൊ ഈ വളവ് യാഥാർത്ഥ്യമാണ്. അത്ര ജനങ്ങൾ മനസ്സിലാക്കണം, ഒരു ഡാമും റിപ്പയർ ചെയ്യാൻ പറ്റും.
അപ്പൊ മുല്ലപ്പെരിയാറാണ് ഇപ്പോഴത്തെ ഹോട്ട് ടോപ്പിക് അല്ലെ? ഓൺലൈനിലും ഓഫ്ലൈനിലും ഒക്കെ ആയിട്ട് മുല്ലപ്പെരിയാറിനെ കുറിച്ച് ആശങ്കകൾ പങ്കുവെക്കുന്ന ഒരുപാട് മനുഷ്യന്മാരെ കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പൊ കുറച്ചു കാലങ്ങളായി മഴക്കാലം വരുന്ന സമയത്ത് മലയാളിയുടെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി മുല്ലപ്പെരിയാർ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ വർഷമാണെങ്കിൽ വയനാട് ദുരന്തം കാരണം ചർച്ചകൾ കുറച്ചുകൂടെ കടുത്തു എന്ന് മാത്രം. മുല്ലപ്പെരിയാറിനെ കുറിച്ച് നമ്മൾ ഇതിനു മുമ്പും ഒരുപാട് തവണ സംസാരിച്ചിട്ടുണ്ട്. കേരളത്തെ ഒന്നാകെ നശിപ്പിക്കാൻ പോകുന്ന ഒരു ഭീഷണിയായി മുല്ലപ്പെരിയാർ മാറിക്കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ കഴിയുക? മുല്ലപ്പെരിയാർ തകർന്നാലുണ്ടാകുന്ന ദുരന്തം നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും എത്രയോ മുകളിലാണ് എന്നുള്ളതാണ് സത്യം. ബലക്ഷയമുണ്ടെന്ന് കണ്ടെത്തിയതിനു ശേഷം ഇടയ്ക്കിടെ ഓരോരോ അറ്റകുറ്റപ്പണികൾ നടത്തിയാണ് ഡാമിനെ എങ്ങനെ ജീവനോട് കൊണ്ടു നടക്കുന്നത്. ന്യൂയോർക്ക് ടൈമിന്റെ അടക്കം പഠനങ്ങൾ ഡാം പൊട്ടുമെന്ന് ഉറപ്പ് പറയുമ്പോൾ എങ്ങനെയാണ് നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുക? എന്തായാലും ഇപ്പൊ കുറച്ച് കാലങ്ങളായി mullaperiyar dam decommission ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരങ്ങളും കേസുകളും നടക്കുന്നുണ്ട് അല്ലെ? അങ്ങനെ നമുക്ക് വേണ്ടി കേസ് നടത്തി വാദിക്കുകയും മുല്ലപ്പെരിയാർ വിഷയത്തിന്റെ ഗൗരവം ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്ത ആളാണ് അഡ്വക്കേറ്റ് Russel joy. മുല്ലപ്പെരിയാറിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും പൊട്ടിക്കഴിഞ്ഞാലുള്ള ഭീകരതയെക്കുറിച്ചും ഒക്കെ വിവരിച്ചുകൊണ്ട് ഇദ്ദേഹം മഴവിൽ കേരളം എന്നും പറയുന്ന ഒരു ചാനൽ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഭയങ്കരമായി ഭീതിപ്പെടുത്തുന്നതാണ്. എന്തായാലും നമുക്ക് ആ ഇന്റർവ്യൂയുടെ പ്രസക്ത ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
ഡൽഹിയിലുണ്ടായ ഭൂകമ്പം പ്രളയം, I mean സിക്കിമിൽ ഭൂകമ്പം പ്രളയം ഉണ്ടായി, ഡൽഹിയിൽ ഭൂകമ്പം ഉണ്ടായി. നമ്മുടെ ചുറ്റുപാടൊക്കെ ഭൂകമ്പങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ തന്നെ 2011 തുടങ്ങിയ ഭൂകമ്പങ്ങൾ അതിൻ്റെ ഇൻറ്റൻസിറ്റി, അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് കൂടി കൂടി വന്ന് ഇപ്പോൾ 3.4 ഫിനിഷ് ചെയ്തിരിക്കുക. 4+ വന്നു കഴിഞ്ഞാൽ ഡാമൊക്കെ നമ്മുടെ തലയിലേക്ക് വീഴും. അതാണ് അവസ്ഥ. അത്ര ഡേഞ്ചറസ് അവസ്ഥയാണ് കേരളത്തിലേത്. കേരളം തന്നെ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്.
ഈ ലിബിയയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ അത്ഭുതത്തോടെ കണ്ട ഒരു കാര്യമാണ്. ലിബിയയിൽ ഡെർണയെ തൂത്തുവാരിക്കൊണ്ടാണ് ഈ വെള്ളം കടലിലേക്ക് പോയത്. പക്ഷെ തിരിച്ചു കയറി വന്നത് ഭയാനകമായ രീതിയിൽ ഒരു സുനാമി പോലെ വന്നിട്ട് മുല്ലപ്പെരിയാർ ഡാമിലുള്ള വെള്ളത്തിന്റെ 15-ൽ 2 വെള്ളമുള്ളൂ അത് ഡാം, രണ്ട് ഡാമുകളിലും കൂടി. എന്നിട്ടും കടൽ ഒരു സുനാമി പോലെ തിരിച്ചു വന്നത് 7 നില ബിൽഡിങ്ങിന്റെ മുകളിലൂടെയാണ്. അപ്പൊ നമ്മുടെ അവസ്ഥ എന്താവുമെന്ന് ഞാൻ ആലോചിക്കണം. ഈ mullaperiyar dam തകർന്ന് ഇടുക്കി ഡാമിനെയും തകർത്ത് ലോവർ പെരിയാറും ഭൂതത്താൻ കെട്ടും തകർത്ത് ഒരു 120 TMCയോളം വെള്ളം വന്ന് അറബിക്കടലിൽ പതിച്ച് നമ്മളെല്ലാം ഒഴുകി അങ്ങ് പോവും. അത് ശരിക്കും പറഞ്ഞാൽ വെള്ളമല്ല വരുന്നത്. ഇപ്പൊ ഡാം തകർന്നാൽ ഡാമിൻ്റെ കല്ലുകളും പിന്നെ ചുറ്റുപാടുള്ള മരങ്ങളും പിന്നെ ആളുകളുടെ വാഹനങ്ങളും കെട്ടിടങ്ങളും വീടുകളെയൊക്കെ വഹിച്ചുകൊണ്ടാണ് തന്നെ. അപ്പം ഒരു വെള്ളത്തിന്റെ ഫോഴ്സ് അല്ല അത്, നമ്മൾ മനസ്സിലാക്കണം. ഇത് വെള്ളം ഒഴുകി വരുന്ന വെള്ളത്തിന്റെ ഫോഴ്സ് അല്ല.
അതാണ് കല്ലുകളും മരങ്ങളും വഹിച്ചു വരുന്ന വെള്ളത്തിന്റെ സംഹാര രൂപം നമ്മൾ വയനാട്ടിൽ കണ്ടു കഴിഞ്ഞു അല്ലെ? അതിനേക്കാളും 1000 ഇരട്ടി പ്രഹരശേഷിയുള്ള ഒരു ഭൂകമ്പത്തെ കുറിച്ചാണ് നമ്മളിപ്പോ സംസാരിക്കുന്നത്. ഭൂകമ്പ സാധ്യതയുള്ള ഒരു പ്രദേശത്താണ് മുല്ലപ്പെരിയാർ സ്ഥിതി ചെയ്യുന്നത് എന്ന് കണക്കിലെടുക്കുമ്പോഴാണ് ഇതിന്റെ ഭീകരത എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. പുള്ളിക്കാരൻ പറയുന്ന ബാക്കി കൂടി കേട്ടോക്കാം.
ഇവിടെ വരുമ്പോൾ ഉള്ള പ്രശ്നം ഭയങ്കര ഗുരുതരാണ്. കൊച്ചി വരുമ്പോൾ ഇവിടെ ഇതില്ലേ, മറ്റേ BPCയിലില്ലേ, അവിടെ ഇന്ത്യ മുഴുവൻ കത്തിക്കാനുള്ള ക്രൂഡ് ഓയിലുണ്ട്. ഇന്ത്യ മുഴുവൻ നിന്ന് കത്തിക്കാനുള്ള ക്രൂഡ് ഓയിൽ അവിടെ സംഭരിച്ച് വെച്ചിട്ടുണ്ട്. അത് തകർന്നാൽ പുഴയിലും കടലിലും ക്രൂഡ് ഓയിൽ കലരും. ഇവിടെ നിന്ന് ഗൾഫ് രാജ്യങ്ങൾ വരെ കടലിൽ ഇത് കടലിൽ വെള്ളത്തിന്റെ മുകളിൽ നിൽക്കുന്ന സാധനമായി ക്രൂഡ് ഓയിൽ, താഴേക്ക് പോവില്ല, മുകളിൽ നിൽക്കും. അത് ഗൾഫ് രാജ്യങ്ങൾ വരെ പോവും. ഒരു മൊബൈലിലെ സ്പാർക്ക് മതി ഇത് കത്താൻ. ഇവിടെ നിന്ന് കടൽ അവിടം വരെ കത്താൻ ഒരു മൊബൈലിലെ സ്പാർക്ക് മതി. കടൽ ജീവികൾ സമ്പൂർണ്ണമായി നശിക്കും. മനുഷ്യൻ പോയി, മനസ്സിലായി? ഇത് തകർന്ന മനുഷ്യൻ പോയി. അതായത് ഇപ്പൊ അങ്ങോട്ട് പോകുന്നത് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ ലിബിയയിലെ ഡെർണയിൽ തിരിച്ചു കയറി വന്നത് 7 നില പൊക്കത്തിലാന്ന് പറഞ്ഞില്ലേ, 7 നിലയുടെ മേലെ കൂടി. ഇത് വന്നാലുള്ള സ്ഥിതി എന്താ? എറണാകുളത്തെ അമ്പര ചുംബികളെല്ലാം അതിനു മുമ്പേ പോകും. തിരിച്ചു വരുമ്പോൾ കേരളം മുഴുവനും പോകില്ലേ? അതാ നമ്മൾ മംഗലാപുരം പോകില്ലേ, കർണാടകയുടെ തീരപ്രദേശങ്ങൾ പോകില്ലേ, മുംബൈ പോവില്ലേ, ഗോവ പോവില്ലേ? കടല് കേരളത്തിൽ നിന്ന് വന്ന വെള്ളമാണ്, എന്നാൽ കേരളത്തിൽ മാത്രം പോയാൽ മതി എന്ന് കടൽ ചിന്തിക്കുക. തിരിച്ചു വരുന്നത് വലിയൊരു ഫോഴ്സിന് വരും. അത് നോസ്ട്രഡാമസ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇത് അത് യാഥാർത്ഥ്യമാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇതിപ്പോ പത്തനംതിട്ട മുതൽ തൃശ്ശൂർ വരെയുള്ള ജില്ലക്കാരുടെ പ്രശ്നം, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല. കണ്ണൂരുകാരനും കാസർഗോഡുകാരനും തിരുവനന്തപുരം എന്ത് പ്രശ്നമില്ല. അവർ അങ്ങോട്ട് പോയത് പതിന്മടങ്ങ് ശക്തിയോടെ തിരിച്ച് കടൽ ഒരു സുനാമിയായിട്ട് വരുമ്പോൾ എല്ലാവർക്കും പ്രശ്നമാണ്. ഇവർക്കൊന്നും വെള്ളത്തിന്റെ ക്വാണ്ടിറ്റി അറിയില്ല, അതാണ് പ്രശ്നം. ഇതൊക്കെ മുകളിൽ നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്ന് 850 മീറ്റർ ഉയരത്തിൽ വെച്ചിരിക്കുന്ന കടലുകളാണ്. ഒരു കടലാണ് ഇങ്ങനെ പൊട്ടി ഒഴുകി വരുന്നത്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചതിനേക്കാളും അപ്പുറമായിരിക്കും മുല്ലപ്പെരിയാർ പൊട്ടിയാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് അല്ലെ? നമ്മൾ എന്താണ് ഇത്രയും കാലം കരുതിയത്? നേരിട്ട് 5ഓളം ജില്ലകളെ ബാധിക്കും, 35 ലക്ഷത്തോളം വരുന്ന ജനങ്ങൾ ബുദ്ധിമുട്ടിലാകും എന്നൊക്കെയാണ് അല്ലെ? എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങൾ. മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാണെങ്കിൽ ഒരുപോലെ കേരളത്തിലെ എല്ലാ ജില്ലകളെയും അതുപോലെ തന്നെ നമ്മുടെ അയൽ സംസ്ഥാനങ്ങളെയും ബാധിക്കുമെന്നുള്ളതാണ്. ഇദ്ദേഹം പറഞ്ഞ പോലെ BPCL crude oil ലീക്കായി കഴിഞ്ഞാൽ ഒരേ സമയം നമ്മൾ ജലം കൊണ്ടും തീ കൊണ്ടും ദുരിതം അനുഭവിക്കേണ്ടി വരും. പിന്നെ എത്രയോ കെമിക്കൽ ഫാക്ടറികൾ ഇവിടെയുണ്ട്. അവയെല്ലാം തകർന്നുകൊണ്ട് പുറത്തേക്ക് വമിക്കുന്ന വിഷവാതകങ്ങൾ എത്രത്തോളം മനുഷ്യന്മാരെ ബാധിക്കും. അപ്പൊ നമ്മൾ കരുതിയ പോലെ കേവലം വെള്ളം ഒഴുകി വന്നാലുള്ള വെള്ളപ്പൊക്കം മാത്രമല്ല ഇവിടെ ഉണ്ടാവുക. പലതരത്തിലുള്ള ദുരന്തങ്ങളുടെ ഘോഷയാത്ര തന്നെയായിരിക്കും മുല്ലപ്പെരിയാർ പൊട്ടിയാൽ സംഭവിക്കാൻ പോകുന്നത്. സുനാമിയും മുല്ലപ്പെരിയാറും BPCL chemical ഫാക്ടറിയും എല്ലാം കൂടി ഒന്നിച്ച് വന്ന് പ്രഹരിച്ചാലുള്ള നമ്മുടെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. ഇവിടെ കേരളം എന്നൊരു സംസ്ഥാനവും നമ്മളുമൊക്കെ വെറും ഒരു ഓർമ്മയായി മാത്രമാവാനാണ് സാധ്യത. പിന്നെ ജീവനോടെ രക്ഷപ്പെട്ടു വരുന്ന ബാക്കിയുള്ള മനുഷ്യർ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു പോസ്റ്റ് അപ്പോകാലിപ്റ്റിക് ലോകത്ത് ജീവിക്കേണ്ടി വരും. എന്തൊരവസ്ഥയാണല്ലേ. ബാക്കി കണ്ടോക്കാം.
പിന്നെ ഇവർ ചെയ്തതാണ് കോൺക്രീറ്റ് ക്യാപ്പിംഗ്.
കോൺക്രീറ്റ് ക്യാപ്പിങ്ങിന്റെ പ്രിൻസിപ്പിൾ ഇത്രയേ ഉള്ളൂ. ഭാരം കൂടുമ്പോൾ മറിയാനുള്ള സാധ്യത കുറയും. അത് ശരിയാണ്. ഭാരമുള്ള ഒരു വസ്തു പെട്ടെന്ന് മറിയില്ല. ഒരു കടലാസ് വെച്ചാൽ പറന്നു പോകും, ഒരു കല്ല് വെച്ചാൽ അവിടെ തന്നെ ഇരിക്കും. കാരണം കല്ലിന് ഭാരമുണ്ട്, അതുകൊണ്ടാ. അപ്പൊ ഭാരം കൂട്ടാൻ വേണ്ടി ഇവർ ചെയ്തതെന്ന് വെച്ചാൽ ഡാമിന്റെ മുകൾ ഭാഗത്ത് ത്രൂ ഔട്ട് 1.5 മീറ്റർ കനത്തിൽ കോൺക്രീറ്റ് ഫില്ല് ചെയ്തു. അപ്പോ എന്ത് പറ്റി? വലിയ വെയിറ്റ് വന്നു. വെയിറ്റ് വന്നപ്പോ ഈ സുർക്കിയെല്ലാം ഇതിന്റെ ഉള്ളിൽ നിന്ന് ഒഴുകിപ്പോയി. വലിയ വലിയ പതോൾസ്, ക്രിവൈസസ് ഫോം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ ഭയങ്കര പൊത്തുകൾ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോ മുകളിൽ ഭാരം വന്നപ്പോ ഡാം താഴേക്കിരുന്ന് വളഞ്ഞ് ഒടിഞ്ഞു. ഇപ്പൊ ഒടിഞ്ഞു നിൽക്കുന്ന ഒരു ഡാമാണ് mullaperiyar dam, അല്ലാണ്ട് നേരെ നിൽക്കണ ഒരു ഡാം അല്ല. പിന്നെ ചെയ്തത് എന്താന്ന് വെച്ചാല്, നമ്മുടെ വീടുകളിലൊക്കെ സിമെന്റ് പോയാൽ നമ്മൾ സിമെന്റ് തേച്ച് പിടിപ്പിക്കണ പോലെ പ്ലാസ്റ്ററിങ്. എവിടെയെങ്കിലുമൊക്കെ കല്ല് വെളിയിലേക്ക് തള്ളി നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഹോൾസ് പുറത്ത് കാണാം, അവിടെയൊക്കെ സിമെന്റ് തേച്ച് ആരും കാണാതെ അടയ്ക്കും. ഇതാണോ റിപ്പയറിങ്? ഇതാണോ ഒരു ഡാമിന്റെ റിപ്പയറിങ്? പിന്നെ ഈ സംഭവം ഈ ബോധമില്ലാത്ത ജനങ്ങളുള്ള കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. കാരണം എന്തറിയോ, വിദേശ രാജ്യങ്ങളിൽ ഡാം റിപ്പയർ ചെയ്യാറില്ല. ഇപ്പോൾ റിപ്പയറിംഗ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് തന്നെ ഔട്ട്ഡേറ്റഡ് ആണ്. ഇപ്പൊ ഒന്നും റിപ്പയർ ചെയ്യാറില്ല. എല്ലാത്തിനും ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്, സകലതിനുണ്ട്.
ഓക്കെ, അപ്പൊ മുല്ലപ്പെരിയാർ ബലം കൂട്ടാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇപ്പൊ തിരിച്ചടിച്ചു, അതിന്റെ ബലക്ഷയത്തിന് ആക്കം കൂട്ടി എന്നുള്ളതാണ് ഇപ്പൊ Russel joy പറഞ്ഞു വെക്കുന്നത് അല്ലെ? അതായത് ബലം കൂട്ടാൻ വേണ്ടി മുകളിൽ കോൺക്രീറ്റ് ചെയ്തു, അതിന്റെ ഭാരം താങ്ങാനാവാതെ ഉള്ളിലുള്ള ചുരുക്കി മിശ്രിതം പുറത്തേക്ക് ഒലിച്ചു. അങ്ങനെ ചുരുക്കി ഒലിച്ചിറങ്ങി ഇപ്പൊ ഡാമിന്റെ ഒരു ഭാഗത്ത് ചതുപ്പ് രൂപപ്പെട്ടു എന്നുള്ളതാണ് പുള്ളിക്കാരൻ പറയുന്നത്. പിന്നെ എക്സ്പയറി ഡേറ്റിനെ കുറിച്ച് ഇദ്ദേഹം പറയുന്നുണ്ട്. ശരിയല്ലേ? എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞൊരു സാധനം അതിപ്പോ എത്ര വിലപിടിപ്പുള്ള സാധനമാണെങ്കിലും നമ്മൾ അതിനുശേഷം പിന്നെ ഉപയോഗിക്കാറില്ല, എടുത്തൊഴിവാക്കും അല്ലേ? ഇവിടെ നിങ്ങളൊന്ന് നോക്കൂ, 50 വർഷം എക്സ്പയറി ഡേറ്റ് പറഞ്ഞൊരു ഡാമാണ് ഇപ്പൊ 128 വർഷത്തോളം കഴിഞ്ഞു. ഇപ്പോഴും നമുക്ക് തലയ്ക്ക് മുകളിൽ ഒരു വാള ഇത് ഇങ്ങനെ നിൽക്കാണ്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ട് 10-20 വർഷമല്ലേ, 78 വർഷത്തോളം കഴിഞ്ഞു. എന്നിട്ടും ഇതൊക്കെ പൊളിച്ച് പുതിയൊരു ഡാം പണിയാൻ എന്തുകൊണ്ട് നമുക്ക് കഴിയുന്നില്ല? 1886 ഏതൊരു മരമണ്ട രാജാവ് ബ്രിട്ടീഷുകാർക്ക് നൽകിയ കരാറും കെട്ടിപ്പിടിച്ചാണ് നമ്മൾ പോയിരിക്കുന്നത്. വലിയ വില നൽകേണ്ടി വരും. എന്താണ് ഈ ഡാം പുനർനിർമ്മിക്കാനുള്ള പ്രതിസന്ധി? കരാറിൽ പറഞ്ഞ പോലെ 999 വർഷമാകാൻ കാത്തിരിക്കുകയാണോ? കുറച്ച് പേപ്പറുകളിൽ ഇട്ട് ഒപ്പുകളുടെ അത്ര പോലും വിലയില്ലേ ഈ നാട്ടിലെ മനുഷ്യജീവന്? അല്ല, അറിയാത്തോണ്ട് ചോദിച്ചു പോവാണ്. ബാക്കി കൂടി കണ്ടോക്കാം.
ഇപ്പോ നമ്മൾ ഫ്രാൻസിൽ നിന്ന് റാഫേൽ എയർക്രാഫ്റ്റ് വാങ്ങും, അതിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. The very day Indian എയർഫോഴ്സിൽ നിന്ന് എടുത്ത് മാറ്റും. ഒരു ടാങ്ക് വാങ്ങിച്ചു, ടാങ്കിന് എന്ത് പറ്റാനാണ്, പെയിന്റ് പോലും പോയിട്ടുണ്ടാവില്ല. അതിന്റെ ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ആ എക്സ്പയറി ഡേറ്റിന്റെ വെരി ഡേ ഇന്ത്യൻ ആർമിയിൽ നിന്ന് അത് എടുത്ത് മാറ്റും. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഒരു സാധനവും വികസിത രാജ്യങ്ങൾ സൂക്ഷിക്കാറില്ല. പാലമായാലും ഡാമായാലും എന്ത് സിമെന്റ് സ്ട്രക്ചർ ആയാലും മനുഷ്യ ശരീരത്തിൽ വെക്കുന്ന ആർട്ടിഫിഷ്യൽ ഹാർട്ട്, പല ഇന്നർ ഓർഗൻസ് ഉണ്ടല്ലോ, ഇതൊന്നും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ സൂക്ഷിക്കാറില്ല, മാറ്റി അടുത്തത് വെക്കും.
അപ്പോ ഡാമിന്റെ ഒരു എക്സ്പയറി ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മോഡേൺ ഡേ സയൻസ് അനുസരിച്ച് 40 വർഷമാണ്. 40 വർഷം കഴിഞ്ഞാൽ എല്ലാ ഡാംസും സിമെന്റ് സ്ട്രക്ചേഴ്സും എടുത്തു മാറ്റും. അപ്പൊ മുല്ലപ്പെരിയാർ ഡാം ഈ വളഞ്ഞിരിക്കുന്നതിന്റെ കാരണം ഈ അശാസ്ത്രീയമായ റിപ്പയറിംഗ് വർക്കാണ്.
Okay sir.
അതുകൊണ്ട് ഡാം ബലപ്പെട്ടിട്ടില്ല. ഡാം റിപ്പയർ ചെയ്യാതിരുന്നെങ്കിൽ കുറെയെങ്കിലും ബലം ഉണ്ടായേനെ. റിപ്പയർ ചെയ്തുകൊണ്ട് ഉള്ള ബലവും കൂടി പോയി കുറേയും കൂടി വീക്കായി. നമ്മുടെ ആയുസിന്റെ ബലം കൊണ്ട് ഇത് മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്നില്ല. അത്രയേ ഉള്ളൂ. അത്രയും വിചാരിച്ചാൽ മതി.
അത്രേ ഉള്ളൂ. എന്തോ ഭാഗ്യത്തിന് ഇത്രയും കാലം നമ്മൾ രക്ഷപ്പെട്ടു പോയി. ഇനിയും അങ്ങനെ തന്നെ ആയിക്കൊള്ളണമെന്നില്ല. ചിന്തിച്ചാൽ തന്നെ മനസ്സിലാകും. ഇന്നത്തെ നമ്മുടെ സിമെന്റിനേക്കാളും 6 മടങ്ങും ബലം കുറഞ്ഞൊരു മെറ്റീരിയൽ ഉപയോഗിച്ച് നിർമ്മിച്ച ഡാമാണത്. അതും ഒരു ഭൂകമ്പ സാധ്യത മേഖലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതെന്തായാലും ഒരു ദിവസം പൊട്ടും. ലോകത്ത് എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഒരു ദുരന്തം ഉണ്ടായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അതും ഈ ഭൂമുഖത്ത് നിന്ന് പോലും നമ്മെ തുടച്ചു നീക്കാൻ മാത്രം കെൽപ്പുള്ള ഒരു ദുരന്തമാണ് വരാൻ പോകുന്നതും കൂടി നിങ്ങൾ ഓർക്കണം. സോ ഇനി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് ആലോചിക്കേണ്ടത്. ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാവേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികളൊന്നും ഇതിനു വേണ്ടി നമുക്കൊപ്പം നിൽക്കുമെന്ന് തോന്നുന്നില്ല. ഒരു ജനകീയ മുന്നണി ഉണ്ടാക്കി പ്രക്ഷോഭങ്ങൾ നടത്തേണ്ടി വരും. നമുക്ക് വേണ്ടി സംസാരിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ. മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള ജനങ്ങളുടെ ആശങ്കകൾ തീർത്തു തരേണ്ടത് ഇവിടുത്തെ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ഒരുപാട് ദുരന്തങ്ങൾ നമ്മൾ അതിജീവിച്ചു കഴിഞ്ഞു. അതിജീവനത്തിന്റെ കഥകൾ പറഞ്ഞ് അഭിമാനം കൊള്ളുന്നവരാണ് നമ്മൾ. എന്നാൽ മുല്ലപ്പെരിയാർ ഒരു ദുരന്തമായി കഴിഞ്ഞാൽ അത് അതിജീവിക്കാൻ നമുക്ക് കഴിഞ്ഞോളണമെന്നില്ല. കാരണം അതിജീവിക്കാൻ നമ്മൾ ബാക്കിയുണ്ടായിട്ട് വേണ്ടേ? അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.